കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിലെ പ്രതി നിതീഷിനെതിരെ വീണ്ടും ബലാത്സംഗ കേസ്. സുഹൃത്തിന്റെ സഹോദരിയെ പീഡിപ്പിച്ചതിനാണ് കേസ്. ദോഷം മാറാനെന്ന പേരിലാണ് പ്രതീകാത്മക വിവാഹം കഴിച്ച് ബലാത്സംഗം ചെയ്തത്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. രാഹുൽ, എന്താണ് സംഭവം? മറ്റൊരു കേസും കൂടി ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണല്ലോ.
കട്ടപ്പന ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട അടിമുടി ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയാണ്. ഓരോ ദിവസവും ഓരോ കേസുകൾ എന്ന രീതിയിൽ പുതിയതായി ഓരോ ചുരുളുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും നിതീഷിനെതിരെ മറ്റൊരു ബലാത്സംഗ കേസ് കൂടിയാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസാണ്. 2015 മുതൽ തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിരുന്നുവെന്ന് സുഹൃത്തിന്റെ സഹോദരി തന്നെ പോലീസിന് ഇന്നലെ മൊഴി കൊടുക്കുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അത് വിവാഹദോഷം മാറാനെന്ന പേരിൽ പ്രതീകാത്മക കല്യാണം കഴിച്ചു എന്നുള്ളതാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലെങ്കിൽ വീട്ടുകാർക്ക് അപകടം സംഭവിക്കുമെന്ന് വിശ്വസിപ്പിച്ച് പലതവണ ബലാത്സംഗം ചെയ്തു എന്നും ഈ കേസെടുത്തതിൽ പറയുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സുഹൃത്തിന്റെ അമ്മയെ ബലാത്സംഗം ചെയ്തതിന് നേരത്തെ ഈ നിതീഷിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ശരി, കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിലെ പ്രതി നിതീഷിനെതിരെ ബലാത്സംഗ കേസ് കൂടി ചുമത്തിയിരിക്കുകയാണ്. രാഹുൽ വിജയനാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.